ബാ, ചൊക്ക് കളിക്കത് ബാനെ, കുളിക്കല്ലേ ബാ. ഉച്ചക്ക് നല്ല ചൊത്തിനെ കുളിച്ചിട്ട് നീ ഇപ്പം തന്നെ കാണുമ്പോ നീ പോന്ന്. ബാ, അന്നെ വെറുതെ തെറ്റ പിടിപ്പിക്കണ്ട നീ. ആ വേ, നിക്ക് തിന്നാനേ അത്ര കിട്ടുന്നത്. നമ്മളെ കുളിപ്പിക്കലില്ല, നമ്മളെ പോയി. ബാ ബാ, തങ്കിന്റെ തൊപ്പിടൊന്നുമില്ലടാ. ബാ, എത്ര ചമ്മ ഞാൻ ബാ ബാന്ന് പറയുന്നു. ബാ വാ, വന്നർ ബായ്. ചൊക്കളിക്കല നീ ഓടെ പോന്നേ. ബാ, എന്തെന്താ കളിക്കുന്നവൻ? ചൊക്കളിക്കാതെ പാടാ. വാ വാ മോനെ, വാ വാ. അത്ര സമ്മ, അത്ര സമ്മ. ഓടെ പോന്ന്, ഇങ്ങോട്ട് വാ. ആടെ ആടെ പോന്നു, ഇങ്ങ വാണേ. ഹൊയ്,
നേരത്തെ
എന്താ കളിച്ചേർന്ന്? വാ
നേരത്തെ വളർത്തുന്നില്ല.
വാ. ഏടെ ഓടെ പോന്ന്? നല്ലോണം തിന്നാനേ കിട്ടുന്നുണ്ട്. നമ്മള് ചായ വരെ കുടിച്ചിട്ടാ. വാ, ഓടെ പോന്നത്? കുളിപ്പിക്കുമ്പോ നല്ല ചൊത്തല് നിന്നില്ലല്ലോ. ഇപ്പം എന്താ നമ്മളെ കാണുമ്പോ നീ നീണ്ടു നീണ്ടു പോന്ന്. വാ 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 മോനെ, വാ വാ. ഓടെ പോന്നേ, ഓടെ പോന്നേരെ നീ ചൊക്ക് കളിക്കണ വേണേ. വാ വാ വാന്നേ, വാ വാ വാ.